കോവിഡ് കാലത്ത് നിർത്തലാക്കിയ ട്രെയിനുകളുടെ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കുന്നതിൽ കരുനാഗപ്പള്ളിയോട് അവഗണന. കഴിഞ്ഞ ദിവസം നിലവിൽ വന്ന പുതിയ സ്റ്റോപ്പുകളുടെ പട്ടികയിൽ രാജ്യറാണിയുടെയും മംഗളൂരു തിരുവനന്തപുരം എക്സ്പ്രസിന്റെയും സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിച്ചിട്ടില്ല. ചില ദീർഘദൂര ട്രെയിനുകൾക്ക് കരുനാഗപ്പള്ളിയിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യം ഇതുവരെയും പരിഗണിച്ചിട്ടില്ല.
കോവിഡ് വ്യാപനത്തെ തുടർന്നാണ് അമൃത, രാജ്യറാണി, മംഗളൂരു എക്സ്പ്രസ് തീവണ്ടികളുടെ സ്റ്റോപ്പുകൾ കരുനാഗപ്പള്ളിയിൽ നിർത്തലാക്കിയത്. ഇതിൽ അമൃതയുടെ ഇരുവശത്തേക്കുമുള്ള സ്റ്റോപ്പുകൾ പിന്നീട് പുനഃസ്ഥാപിച്ചു. എന്നാൽ നിലമ്പൂർ തിരുവനന്തപുരം നോർത്ത് രാജ്യറാണി, മംഗളൂരു തിരുവനന്തപുരം എക്സ്പ്രസ് തീവണ്ടികളുടെ വടക്കോട്ടുള്ള സ്റ്റോപ്പുകൾ മാത്രമാണ് പുനഃസ്ഥാപിച്ചത്. ഇരുവണ്ടികളുടെയും തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിച്ചിട്ടില്ല. മംഗളൂരു തിരുവനന്തപുരം എക്സ്പ്രസ് പുലർച്ചെ ഒന്ന് അൻപത്തിരണ്ടിനും നിലമ്പൂർ തിരുവനന്തപുരം രാജ്യറാണി മൂന്ന് പതിമൂന്നിനുമാണ് കരുനാഗപ്പള്ളി വഴി തിരുവനന്തപുരത്തേക്ക് പോവുക. സ്റ്റോപ്പ് പുനഃസ്ഥാപിച്ചാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ വിവിധ ആശുപത്രികളിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് ഏറെ പ്രയോജനം ചെയ്യും. യാത്രക്കാരുടെ എണ്ണത്തിലും വരുമാനത്തിലും ഏറെ മുന്നിലുള്ള സ്റ്റേഷനാണ് കരുനാഗപ്പള്ളി. ഇക്കാരണത്താൽ സ്റ്റേഷനെ എൻ എസ് ടി ഫോർ കാറ്റഗറിയിലേക്ക് ഉയർത്തിയിരുന്നു. കരുനാഗപ്പള്ളിയേക്കാൾ കുറവ് വരുമാനമുള്ള സ്റ്റേഷനുകളിൽ വരെ സ്റ്റോപ്പ് അനുവദിച്ചിട്ടും കരുനാഗപ്പള്ളിയെ അവഗണിച്ചതിൽ പ്രതിഷേധം വ്യാപകമാണ്. ഈ തീവണ്ടികൾക്ക് സ്റ്റോപ്പുകൾ അനുവദിക്കണമെന്നതുൾപ്പെടെ ആവശ്യപ്പെട്ട് റെയിൽവേ ആക്ഷൻ കൗൺസിൽ പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നു. റെയിൽവേ യാത്രക്കാരുടെ സംഘടനകളും പലതവണ നിവേദനം നൽകിയിരുന്നു.
മഴ പെയ്താൽ ആ മഴ മൊത്തം നമ്മൾ നനയണം. അതുപോലെ തന്നെ വെയിലുണ്ടെങ്കിൽ ആ വെയിൽ മൊത്തം നമ്മൾ കൊള്ളണം. എന്നിട്ട് വേണം നമുക്ക് ആ വണ്ടിയിലേക്കൊന്ന് കയറി പറ്റുക. പണം കൊടുക്കുകയും വേണം. ഇത് ഒരു ഒരു സ്ഥലത്തും ഇല്ലാത്ത ഒരു സംഭവമാണ്. കേരളത്തിലാകമാനം ഇത്രയും പ്ലാറ്റ്ഫോം ഷെൽട്ടറുകളുടെ അവഗണന നേരിടുന്ന ഒരു സ്റ്റേഷൻ മറ്റൊരിടത്തും ഇല്ല. ഇതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ സമരങ്ങളും പിന്നെ നിവേദനങ്ങളും കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറ്റുന്നത്. പിന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കേണ്ടത് ജനപ്രതിനിധികളാണ്. കരുനാഗപ്പള്ളിയുടെ വികസനം എന്തുകൊണ്ട് ഈ എം പിമാർ ഏറ്റെടുക്കുന്നില്ല, അല്ലെ ജനപ്രതിനിധികൾ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംശയം. ആരോടും തർക്കിച്ച് ജയിക്കാനല്ല, ആരെയും പരിഹസിക്കാനല്ല, പക്ഷേ ഞങ്ങളുടെ യാത്രാ സൗകര്യം സുഗമമാക്കി തരുവാൻ ജനപ്രതിനിധികൾ തയ്യാറാകേ മതിയാകൂ. അങ്ങനെ ചെയ്യാത്ത ജനപ്രതിനിധികളെ വഴിയിൽ തടയാനാണ് റെയിൽവേ ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നത്.
വൈകിട്ടുള്ള ചെന്നൈ എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാണ്. മൂന്ന് പതിനഞ്ചിന് മെമു കഴിഞ്ഞാൽ ആറിന് കോട്ടയം പാസഞ്ചർ മാത്രമാണുള്ളത്. ഇതിനിടയിലുള്ള സമയത്ത് വടക്കു ഭാഗത്തേക്ക് ഒരു തീവണ്ടിക്കും സ്റ്റോപ്പില്ല.
കരുനാഗപ്പള്ളിയെക്കാട്ടിയും യാത്രക്കാരിൽ നിന്നുള്ള വരുമാനം കുറവുള്ള പല സ്റ്റേഷനുകളിലും ആ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. റെയിൽവേ പറയുന്ന റവന്യൂ വരുമാനം കരുനാഗപ്പള്ളി കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ റെയിൽവേയിൽ നിന്നും നമുക്ക് കിട്ടിയ അറിവനുസരിച്ച് കരുനാഗപ്പള്ളിയുടെ അൺറിസർവ് ടിക്കറ്റ് കളക്ഷൻ, അതായത് കൗണ്ടറിൽ ടിക്കറ്റ് വിൽക്കുന്നതിന്റെ കളക്ഷനാണ് കരുനാഗപ്പള്ളി അഞ്ച് കോടി എൺപത്തിനാല് ലക്ഷം. കണക്ക് റെയിൽവേ തന്നിട്ടുള്ള കണക്കാണ്. ഇന്ന് ഏതർത്ഥത്തിലും നമ്മുടെ റവന്യൂ വരുമാനം പാസഞ്ചർ അൺറിസർവ് ടിക്കറ്റിൽ ഈ പറയുന്ന സ്റ്റേഷനെക്കാട്ടും മുന്നിലാണെങ്കിലും നമ്മളെ ഈ കാര്യത്തിൽ അവഗണിക്കുന്നതിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ഇതിനെതിരെ ജനപ്രതിനിധികൾ ശക്തമായി ഇടപെട്ട് ഈ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
News bureau, Karunagappally.